അതിരപ്പിള്ളിയിൽ വീണ്ടും വാഹനങ്ങൾ തടഞ്ഞ് കാട്ടാന കബാലി. അതിരപ്പിള്ളി മലക്കപ്പാറ റോഡിലിറങ്ങിയ കബാലി ഒരു മണിക്കൂറോളം വാഹനങ്ങൾ തടഞ്ഞിട്ടു. കാട് കയറിപ്പോയ കബാലി 2 മാസങ്ങൾക്ക് ശേഷമാണ് തിരികെ എത്തുന്നത്.
ഷോളയാർ പവർ ഹൗസിനും വാൽവ് ഹൗസിനും ഇടയിലായിരുന്നു ഒറ്റയാന്റെ വഴി തടയൽ. കബാലിയുടെ അപ്രതീക്ഷിത വഴിതടയൽ മൂലം KSRTC bus ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് വഴിയിൽ കുടുങ്ങിയത്. റോഡരികിൽ നിന്ന് പന മറിച്ചിട്ട് തിന്നുകയായിരുന്ന കബാലി പെട്ടെന്ന് റോഡിലേക്ക് ഇറങ്ങുകയായിരുന്നു. ചാലക്കുടിയിൽ നിന്നും മലക്കപ്പാറയിലേക്ക് പോയിരുന്ന വാഹനങ്ങൾക്ക് മുൻപിലാണ് കബാലി നിലയുറപ്പിച്ചത്. അപ്രതീക്ഷിതമായി റോഡിലേക്കിറങ്ങിയ കാട്ടാനയ്ക്ക് മുൻപിൽ ചെറുവാഹനങ്ങളും KSRTCയുടെ ഉല്ലാസയാത്രാ ബസ് ഉൾപ്പെടെയും കുടുങ്ങി. എന്നാൽ ആക്രമണ സ്വഭാവം കാണിക്കാതെ റോഡിൽ നിലയുറപ്പിച്ച കബാലിക്ക് മുൻപിൽ കുടുങ്ങിയ ചെറുവാഹനങ്ങൾ പെട്ടെന്ന് എടുത്തുപോയതിനാൽ അപകടമൊഴിവായി. തുടർന്ന് ബസ്സിന് നേരെ ആന വന്നെങ്കിലും പിന്തിരിഞ്ഞു പോവുകയായിരുന്നു.
സൂം കുറയ്ക്ക്, സൂം കുറയ്ക്ക്. പേടിക്കണ്ട, പേടിക്കണ്ട. സൂം കുറയ്ക്ക്. സൂം കുറയ്ക്കാതെ നമ്മൾ ഉപദ്രവിക്കാനുള്ളതല്ല.
വീണ്ടും ഒരു മണിക്കൂറോളം വഴി തടഞ്ഞ റോഡിൽ നിന്ന കബാലിയെ വനപാലകരെത്തി റോഡിൽ നിന്ന് മാറ്റിയതിനു ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. മേഖലയിലെ സ്ഥിരം പ്രശ്നക്കാരനായ മഞ്ഞക്കൊമ്പനും ഏഴാറ്റുമുഖം ഗണപതിക്കും പിന്നാലെ കബാലിയും എത്തിയതോടെ പ്രദേശവാസികളും വിനോദസഞ്ചാരികളും വനംവകുപ്പും ഒരുപോലെ ആശങ്കയിലാണ്. Amrita news, Thrissur.